ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ചാക്കോച്ചൻ്റെ നായികയോ? അന്ന് നിമിഷയെ സൗന്ദര്യത്തിന്റെ പേരിൽ വേദനിപ്പിച്ചവർ ഇന്ന് കൈയടിക്കുന്നു. യുവ അഭിനേത്രികളിൽ പ്രധാനികളിലൊരാളാണ് നിമിഷ സജയൻ. ഇത്തവണത്തെ സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടതും ഈ താരമാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ ഇടം നേടിയെടുത്ത് മുന്നേറുകയാണ് ഈ താരം. ഏത് തരത്തിലുള്ള കഥാപാത്രവും തന്നിൽ ഭദ്രമാണെന്ന് നിമിഷ ഇതിനോടകം തന്നെ തെളിയിച്ചിട്ടുണ്ട്. ചോല, കുപ്രസിദ്ധ പയ്യൻ ഈ സിനിമകളിലെ പ്രകടനത്തിലൂടെയാണ് താരത്തിന് പുരസ്കാരം ലഭിച്ചത്. താരത്തെ അഭിനന്ദിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും എത്തിയിരുന്നു. ഇപ്പോഴിതാ നിമിഷയ്ക്ക് അഭിനന്ദനവുമായി എത്തിയിരിക്കുകയാണ് സൗമ്യ സദാനന്ദൻ. സൗമ്യയുടെ ആദ്യ സംവിധാന സംരംഭമായ മാംഗല്യം തന്തുനാനേയിൽ നായികയായി എത്തിയത് നിമിഷയായിരുന്നു. കുഞ്ചാക്കോ ബോബന്റെ നായികയായി എത്തുന്നത് നിമിഷയാണെന്നറിഞ്ഞപ്പോൾ പലരും വിമർശനവുമായി എത്തിയിരുന്നുവെന്ന് സംവിധായിക പറയുന്നു. ഒരു വിഭാഗം ഫാൻസ് പ്രവർത്തകരും പ്രേക്ഷകരുമായിരുന്നു താരത്തെ വിമർശിച്ചത്. സൗന്ദര്യമില്ലാത്തതിന്റെ പേരിലാണ് അവർ നിമിഷയെ അവഹേളിച്ചത്. തുടക്കത്തിൽ ഇത് അവളെയും ബാധിച്ചിരുന്നു. തളർത്തിയിരുന്നുവെങ്കിലും പിന്നീട് അവൾ അതിനെ മറികടക്കുകയായിരുന്നു. സച്ചിൻ ടെണ്ടുൽക്കറിന്റെ കഥയായിരുന്നു താൻ അന്നവൾക്ക് പറഞ്ഞുകൊടുത്തത്. മോശം പ്രകടനത്തിലൂടെ കടന്നുപോയിരുന്ന സമയത്ത് മീഡിയയിലൂടെ അദ്ദേഹത്തിന് വളരെ മോശം കമന്റുകളായിരുന്നു നേരിടേണ്ടി വന്നത്. പലരും അദ്ദേഹത്തെ പരസ്യമായി എഴുതിത്തള്ളുകയും ചെയ്തു. എന്നാൽ വിമർശകരുടെ വായടപ്പിച്ച് ശക്തമായി തിരിച്ചുവരികയായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ ഇത്തവണത്തെ സംസ്ഥാന അവാർഡിലൂടെ നീ ഡബിൾ സെഞ്ചുറി അടിച്ചിരിക്കുകയാണെന്നും ഇതിലും നല്ലൊരു മാർഗമുണ്ടോ കാണിക്കാനെന്നും നല്ല നടിയാണെന്ന് തെളിയിച്ച നിനക്ക് അഭിനന്ദനമെന്നുമാണ് സംവിധായിക കുറിച്ചത്.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.